എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷ തുടരുകയാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. ഓൺലൈനായി സ്വീകരിക്കുന്ന അപേക്ഷയോടൊപ്പം അപേക്ഷയ്ക്ക് വേണ്ട ഫോമുകൾ പഞ്ചായത്തിൽ സമർപ്പിക്കണമോ എന്നുള്ള സംശയം നിരവധി പേർ ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇത് അപേക്ഷിക്കുന്ന നിരവധി പേർക്ക് ഇത് കിട്ടില്ല, മുടങ്ങിപ്പോകും എന്നുള്ള തരത്തിലുള്ള ന്യൂസുകളുണ്ട്. ഇതിന്റെ വാസ്തവവുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പെൻഷൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സർക്കാരിന്റെ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇത് തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ ആവുകയും വേണം. ഇവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. എങ്കിലും പദ്ധതി പ്രകാരം അപേക്ഷിച്ചിട്ട് പല ആളുകളുടെയും തള്ളിപ്പോകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ പോലെ തന്നെ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടുകളാണ് എങ്കിൽ, അവരുടെ വീട്ടിൽ നാലു ചക്ര വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഇല്ലാത്ത എന്തെങ്കിലും വീട്ടിൽ ഉണ്ട് എങ്കിൽ അവ കണ്ടെത്തുകയും അവരുടെ മുൻഗണനാ റേഷൻ കാർഡ് വരെ പോകുന്ന അവസ്ഥയുണ്ടാകും. സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയുമില്ല. പെൻഷൻ പദ്ധതിക്ക് വേണ്ടി ഒരു ഹിയറിംഗ് പഞ്ചായത്ത് തലത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതും ഒരു വിവരമാണ്. അതായത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതി നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അപേക്ഷിക്കുന്നവരെല്ലാം അപേക്ഷ സ്വീകരിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഇലക്ഷന് ശേഷം വീടും ജീവിക്കുന്ന ചുറ്റുപാടും വീടുകളിലെത്തി പഞ്ചായത്ത് തലത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്യും. ഇതിന് ശേഷമായിരിക്കും തുടർന്നും ആ ഒരു തുക ലഭിക്കുക. ഏതെങ്കിലും കാരണവശാൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് റദ്ദാക്കുകയും അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതായിരിക്കും. അതേസമയം അതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ തുക വാങ്ങിയിട്ടുള്ളത് എങ്കിൽ പന്ത്രണ്ട് പതിനെട്ട് ശതമാനം പലിശയും വാങ്ങിയ തുകയും തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോൾ പദ്ധതിയുടെ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഓൺലൈനായിട്ട് തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. വയസ്സ് തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇവയിൽ ഏതെങ്കിലും ഒരു രേഖയാണ് ഹാജരാക്കേണ്ടത്. ഇവയൊന്നും ലഭ്യമല്ല എങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ, I F S C code ഉൾപ്പെടെ ഒരു ഫോട്ടോ, ആധാർ കാർഡിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് ഇവയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. ഇത് ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ വിവരങ്ങൾ നൽകുകയാണ് ചെയ്യേണ്ടത്.
അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള പ്രിന്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകണമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊരു അറിയിപ്പ് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി ചെയ്യുന്നതാണ് നല്ലത്. വെറും നാൽപ്പത് രൂപ മാത്രം ഇതിന് ഫീസ് നൽകിയാൽ മതി. ഇതിന്റെ ഫീസ് നിജപ്പെടുത്തിക്കൊണ്ട് സർക്കാർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എങ്ങനെ സ്വന്തമായി ചെയ്യണം എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അങ്ങനെ വീഡിയോ വേണ്ടവർ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുകയാണ് എങ്കിൽ വീഡിയോയുടെ ലിങ്ക് തരുന്നതാണ്. വീണ്ടും കാണാം. ദൂരേക്കും ബൈ.